ഇപ്പൊ എന്നെ ജാൻമണി ചേച്ചി എന്നാ വിളിക്കുന്ന ആൾക്കാർ.
ഇതിനകത്തൊരു മെയിൻ നടനുണ്ട്. ദാസനും മോളിയും കഴിഞ്ഞാൽ നെക്സ്റ്റ് ഇവിടെ അന്വേഷിക്കുന്ന ആളുണ്ടല്ലോ. ആൾ ഒളിഞ്ഞു നിൽക്കുക, ആൾക്ക് പൊക്കമില്ല അല്ലേ? ഇതെങ്ങനെയാ അഭിനയിക്കാനുള്ള കഴിവുകളൊക്കെ എവിടെ ഒളിപ്പിച്ചു വെച്ചു?
ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നപ്പോൾ ചുമ്മാ കിടക്കുക.
ഇടദ്രോഹികളെ ഓപ്പറേഷൻ കഴിഞ്ഞ ഒരു മനുഷ്യനെ കൊണ്ടാണ് നിങ്ങൾ വരുമാനം.
അപ്പോൾ
ബസ്സിൽ ടിക്കറ്റ് എടുക്കത്തില്ല.
പൈസ എന്ന് പറയുമ്പോൾ മോളിയമ്മ വേണ്ട കേട്ടാ, വേണ്ട, ആ റീല് പോയി ചെയ്യളിപ്പോ ഞങ്ങൾ കാണട്ടാ എന്നാ പറയുന്നത്.
എന്നാ അല്ലേ അച്ഛൻ ഈ ഒരു പ്രായത്തില് നടനാകാൻ പറ്റി, എങ്ങനെയുണ്ട് അനുഭവം?
കൊള്ളാം കൊള്ളാം കൊള്ളാം.
അയ്യോ, ഈ മോളിയെ തിരക്കി വരുന്ന ആളുകൾ ചുരുക്കാണല്ലോ. ഒരു മീൻകാരൻ പറഞ്ഞായിരുന്നു സിനിമയിലെടുക്കാൻ പോണെന്ന്.
വീട്ടിൽ പ്രായമായ അച്ഛനോ അമ്മയൊക്കെ ഉണ്ടെങ്കിൽ പണ്ട് കാലത്ത് ആളുകൾ ഒരു 60-70 വയസ്സൊക്കെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും കൊച്ചുമക്കളെ നോക്കിയിരിക്കും. പക്ഷെ ഇപ്പം കുറച്ചിടായിട്ടൊരു ട്രെൻഡ് മാറിയിട്ടുണ്ട്. യൂട്യൂബ് ചാനലിലാണ് ഇവരെല്ലാം. എന്താണെന്നറിയില്ല, ഇവരുടെയൊക്കെ reels കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം, നമ്മൾ ചെറുപ്പമാവുന്ന പോലെയാണ്. അങ്ങനെ ഒരു ടീമാണിത്. പറയുമ്പോൾ തന്നെ നമുക്ക് കുലുങ്ങുക ടീമാണ് ദാസനും മോളിയും അല്ലേ?
മോളി, അതെ, ദാസൻ ഇത്, മോളി ഞാൻ.
ഇതിലേതാ ദാസൻ? മോളി. അപ്പച്ചന്റെ ശരിക്കുള്ള പേരെങ്ങനാ?
ദാസ്.
ദാസൻ തന്നെയാ പേര്.
അതെ അതെ, മോളി തന്നെ എൻ്റെ പേരും.
പേരത് തന്നെ അവരുടെ രണ്ടുപേരും.
അങ്ങനെയാണ് ദാസനും മോളി.
അങ്ങനെ ദാസനും.
എത്ര വയസ്സുണ്ട്?
എനിക്ക് 74, 70.
74 74.
74 74 വയസ്സ്.
അതെ,
ആ, എന്നിട്ട് എന്നാ അമ്മ കൊച്ചുമക്കൾ എന്നാ യൂട്യൂബിലേക്ക് വിളിച്ചോണ്ട് വന്നേ?
5-6 മാസത്തിന് മുമ്പ് വിളി.
6 മാസത്തിന് മുന്നേ. ഇതെങ്ങനെയാ അഭിനയിക്കാനുള്ള കഴിവുകളൊക്കെ എവിടെ ഒളിപ്പിച്ചു വെച്ചേക്കുവാണ്?
ഞാൻ കിടക്കുക, സുഖമില്ലാതെ കിടപ്പായിരുന്നു.
ആ,
അപ്പോൾ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നപ്പോൾ ചുമ്മാ കിടക്കുക.
ഇടദ്രോഹികളെ ഓപ്പറേഷൻ കഴിഞ്ഞ ഒരു മനുഷ്യനെ കൊണ്ടാണ് നിങ്ങൾ വരുമാനം
അപ്പോൾ
അല്ല, എപ്പോഴും കിടപ്പായിരുന്നു.
ഉണ്ടാക്കുന്നത്.
10 വർഷം കഴിഞ്ഞ് ഓപ്പറേഷൻ, ഒരു ഹാർട്ടിൻ്റെ കംപ്ലൈൻറ്റ് വന്ന് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് എങ്ങും പോകത്തില്ല, ദൂരോട്ടൊന്നും പോകത്തില്ല.
ആ,
ഈ കിടപ്പും ആരോടും അങ്ങനെ ഇതായിരുന്നു.
ആളങ്ങ് ഭയങ്കര ഡൗൺ ആയി. ആ ആ
അത് പിന്നെ ഇങ്ങനെ ഇവരെ ആകാശവും ആവണിയും കൂടി ഒരു ഇത് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അമ്മയും മോളുമായിട്ട് ഒരു അഭിനയം കണ്ട് ഇവളെന്നോട് ചോദിച്ച്, ആകാശാണിതിൻ്റെ തുടക്കക്കാരൻ, ആകാശാണിതിൻ്റെ സംവിധാനം.
ആ ആ ആ തുടക്കക്കാരൻ. നിങ്ങൾക്ക് അതായത് ക്യാമറ സംവിധാനമല്ല, ഇതിനകത്തൊരു മെയിൻ നടനുണ്ട്. ദാസനും മോളിയും കഴിഞ്ഞാൽ നെക്സ്റ്റ് ഇവിടെ അന്വേഷിക്കുന്ന ഒരാളുണ്ടല്ലോ. എന്ത് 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 ആ കണ്ട കണ്ട ആൾ ഒളിഞ്ഞു നിൽക്കുക, ആൾക്ക് പൊക്കമില്ല അല്ലേ?
കുട്ടപ്പൻ
ആ, പൊക്കമില്ല, പൊക്കമില്ല.
പൊക്കമില്ലാട്ടല്ല കേട്ടോ, കൊച്ചിന് പൊക്കമൊക്കെ ഉണ്ട്. എൻ്റെ അടുത്ത് നിൽക്കുമ്പോഴാണ് കൊച്ചിന് പൊക്കമില്ലാത്ത. പേരെങ്ങനെയാ?
പേര് നവീൻ കൃഷ്ണ.
നവീൻ, 2ാം ക്ലാസ്സിൽ.
കൃഷ്ണ. ആ.
ഇപ്പൊ നിങ്ങൾ ഇതിനകത്തൊരു കാര്യം മനസ്സിലാക്കണം. ഇതിപ്പോ നമ്മൾ നിൽക്കുന്നത് ഇതിന്റെ dhasanum moliyum എന്ന യൂട്യൂബ് ചാനലിലെ അവരുടെ വീട്ടിലാണ്. അവരുടെ മകൻ ആകാശ്, അത് കൊച്ചുമകനാണ് കേട്ടോ. ആകാശാണ് ഇതെടുക്കുന്നത്. പക്ഷേ ഈ രണ്ട് കഥാപാത്രങ്ങൾ, ഇതിലെ മെയിൻ റോള് ചെയ്യുന്ന രണ്ട് കഥാപാത്രങ്ങൾ കോമഡിയാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. അവർ ഇവരുടെ എതിർവശത്തുള്ള വീടാണ്, അതായത് അയലോക്കംകാരാണ്. അയലോക്കത്തെ രണ്ട് പിള്ളേരെയും കൂടെ കൂട്ടിയിട്ടുണ്ട്. പക്ഷെ ഇവന്മാർ അസാധ്യമായിട്ട് ചെയ്യുന്നുണ്ട്. നീ എങ്ങനെയാണ് ചേട്ടായി?
അല്ല, നമ്മുടെ വീട്ടിൽ തന്നെ കേട്ടോ.
ഫുൾ ടൈം
അവരയൽവക്കം വന്നേ ഉള്ളു, വീട്ടിലാണ് ഏത് സമയം വീട്ടിലാവന്മാര്.
അയിലൊക്കെ ആണെന്ന് മാത്രമേ ഉള്ളൂ.
അവിടെ അത് മാത്രമേ ഉള്ളൂ, അവരുടെ വീട്ടിലാന്നേ ഉള്ളൂ. പക്ഷെ ഇവിടാണ് എല്ലാം, ഇവിടെ തന്നെ രാവിലെ തൊട്ട്.
ഇപ്പൊ ഇവന്മാരെ എങ്ങനെയാണ് ഇത് പഠിപ്പിച്ചെടുക്കുക? ഇന്ന് ഇവന്റെ ഒരു ഡയലോഗ് ഞാൻ ഭയങ്കരമായിട്ട് ലിപ്സിങ്ക് ഭയങ്കര
അത് അണ്ണൻ തലേ ദിവസം ഇരുത്തി ഇങ്ങനെ പഠിപ്പിക്കും, ഇവനെ കുറേ നേരം ഇരുത്തി പഠിപ്പിക്കും. പിന്നെ വീഡിയോ തനിയെ ചെയ്തോളും. രണ്ട് ടേക്ക് എടുക്കുമ്പോൾ തന്നെ അവൻ റെഡിയാക്കിക്കോളും അത്.
ആള് ഭയങ്കര നിലത്തിരിക്കാൻ ഇച്ചിരി പാടാണല്ലേ?
ആ, ഇച്ചിരി കുരുപ്പാ. ആണ്.
പൊക്കി പറയുന്ന പേടിക്കണ്ട, അങ്ങനെയൊക്കെ വെച്ചിരുന്നു ഇരുന്ന് പൊക്കി പറയുന്ന കൊച്ചിനെ കുറിച്ച്. അയ്യോ വേണ്ട, എല്ലാരും നിന്നെ കളിയാക്കുന്നതാ പൊക്കിക്കോന്ന് പറഞ്ഞപ്പോ. ഈ പേരെങ്ങനെയാ?
നൃപൻ കൃഷ്ണ. നൃപൻ കൃഷ്ണ.
നൃപൻ കൃഷ്ണ. ഇതിലൊരു ആർട്ടിസ്റ്റ് ആണല്ലേ നിങ്ങളെ? ഇതിലെ ആർട്ടിസ്റ്റ് അല്ലേ?
പിന്നെ കുഞ്ഞിക്കുഞ്ഞ്.
ഞാൻ കുഞ്ഞിക്കുഞ്ഞ്. ഞങ്ങളൊക്കെ ആരാ? ഞങ്ങളൊക്കെ ആർട്ടിസ്റ്റാ അല്ലേ? 6 മാസം മുമ്പ് അച്ഛന് വേണ്ടിയിട്ട് ഈ ചാനൽ തുടങ്ങിയെന്ന് പറഞ്ഞ ആകാശ്.
അങ്ങനല്ല, നമ്മൾ ചെയ്തോണ്ടിരുന്നേ വീഡിയോ ചെയ്തോണ്ടിരുന്നേ.
ആ
അപ്പോൾ അച്ഛനിങ്ങനെ കിടപ്പ് ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ ഇവരെ വെച്ച് ഞാനൊരു വീഡിയോ ചെയ്യിച്ച്. അതിന് പിന്നെ അച്ഛനിങ്ങനെ നോക്കിയിട്ട് വന്ന് പോവും. അങ്ങനെ പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ചെയ്യുന്നോ ഒരെണ്ണം ചെയ്യുന്നോന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ വന്നതാ. പിന്നെ ആള് പോകുന്നില്ലെന്നല്ല, ആൾക്കിപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പൊ പോകുന്നില്ല. ആ ആ
എപ്പോഴും എഴുന്നേറ്റ് നടപ്പും ഇങ്ങനെ എന്നെ വന്ന് വിളിക്കും, ബാ നീ ചെയ്, നീ എൻ്റെ വീഡിയോ എടുത്തടാ ബാ, അങ്ങനെ വിളിച്ചോ പേടിപ്പിക്കാം, വീഡിയോ എടുക്കണം.
ആ പേടിപ്പിക്കില്ല, വാടാ ഇവിടെ എനിക്കൊന്ന് വീഡിയോ എടുക്കുന്നത്. അതാ നമ്മള് ചെയ്യുന്നില്ലെന്ന്.
ആൾക്കാർ പറയാൻ തുടങ്ങി ഇതൊന്നും ചെയ്യുന്നില്ലെന്ന്.
ഇപ്പൊ നമ്മൾ കോൾ ഷീറ്റ് കൊടുക്കുമ്പോൾ ഇവർക്കൊക്കെ വലിയ വെയിറ്റ് ആണല്ലേ. ഇനി ഒരു ദിവസം കോൾ ഷീറ്റ് കൊടുക്കാതിരിക്കും. നമ്മളിനി വിളിക്കുമ്പോൾ എനിക്കിന്ന് വരാൻ പറ്റില്ലെന്നൊന്ന് പറഞ്ഞു നോക്കേ, അപ്പൊ അറിയാം ഇവരുടെ വിധം മാറുന്നത്. ചേച്ചിയുടെ പേരെങ്ങനെയാ?
എൻ്റെ പേര് കല.
കല. മക്കളാണ് ഇവർ രണ്ടുപേര്.
അതെ.
എങ്ങനെയാ ഈ ഒരിപ്പം എനിക്ക് തോന്നുന്നു എല്ലാവരും
ഇവർ രണ്ടുമല്ല മക്കൾ, ഞങ്ങളും ഉണ്ട്.
അയ്യോടാ സോ
അവരും ഉണ്ട് കേട്ടോ, എൻ്റെ മക്കളാ അവരും.
ഇവർ രണ്ടുപേരും മാത്രല്ല, ഇതാരും പറഞ്ഞു പഠിപ്പിച്ചതല്ല, സ്വന്തം ഉള്ളിൽ ഉള്ളിൽ നിന്ന് അല്ലേ?
രണ്ടുപേര് മാത്രമല്ല, അവരും ഉണ്ട് കേട്ടോ. ആ, അതെ അതെ. ആ ആ, അങ്ങനെ തന്നെയാ.
ആ ആ ചേച്ചി ഈ ആണ് ഞാൻ സമ്മതിച്ചില്ല, ഞാൻ എന്നെ ഇവിടെ നിന്ന് വിടത്തില്ല ഇവര്. ചേച്ചി ഇപ്പൊ ഈ നാട്ടിലെല്ലാവരും അത്യാവശ്യം നിങ്ങളെ അറിയും, അത്യാവശ്യം എന്നല്ല എല്ലാവരും അറിയും.
അറിയാം അറിയാം.
എങ്ങനെ എല്ലാവരും അഭിപ്രായം എന്നാ പറയുന്നത്?
കുഴപ്പമില്ല.
ആ ഇപ്പൊ ചമ്മലൊന്നുമില്ല,
ഇപ്പൊ അങ്ങനെ ആദ്യമൊക്കെ ഇച്ചിരി ചമ്മലായിരുന്നു, ഇപ്പൊ കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല.
ഇല്ല ഇല്ല.
ആ
നല്ല ഇതാ.
അമ്മ കൊള്ളാം, അമ്മ ഒരു ജോലിക്ക് പോകുന്നുണ്ട്.
ഞാൻ പറയട്ടെ, ബസ്സിൽ ടിക്കറ്റ് എടുക്കത്തില്ല,
ഞാനൊരു വീട്ടുപണിക്ക് പോകുന്നുണ്ട്.
ടിക്കറ്റ് എടുപ്പിക്കത്തില്ല അവര്.
ഞാൻ വീട്ടു ജോലിക്ക് പോകുന്നുണ്ട്.
വീട്ടുകളിലേക്ക് പോകുന്നുണ്ട്. ആ
എനിക്ക് ഒരു വയ്യാത്ത ചേച്ചി ഇവിടെ കിടക്കും. ഞാനൊരു ഉച്ചയാകുമ്പോൾ ഇങ്ങ് പോരും. ഉച്ചയാകുമ്പോൾ വരുമ്പോൾ ആൾക്കാർ ചോദിക്കുന്നത് ഓടി പോകുന്നത് എന്താ, റീല് നടത്തുന്നില്ലേ?
റീല്
അടിപൊളിയാ കേട്ടാ, അടിപൊളിയാ.
കുറച്ച് ദിവസമായിട്ട് അവര്
അടിപൊളി.
ആ അപ്പോൾ ടിക്കറ്റ് എടുക്കുമ്പോൾ എന്നെ അറിയാം എല്ലാവർക്കും,
ബസ്സിലൊക്കെ കയറാൻ നേരത്തൊക്കെ
ആ
ആലപ്പുഴ ടൗണിലെല്ലാം പൈസ കൊടുത്ത് ഇന്നലെ ഞാൻ പറഞ്ഞു പൈസ എന്ന് പറയുമ്പോൾ മോളിയമ്മ വേണ്ട കേട്ടാ, വേണ്ട, ആ റീല് പോയി ചെയ്യളിപ്പോൾ
പൈസ കൊടുത്താലും എടുപ്പിക്കത്തില്ല, നമ്മക്കറിഞ്ഞൂടാ.
ഓ എന്നാ അല്ലേ,
ഞങ്ങൾ കാണട്ടാ എന്നാ പറയുന്നത്. അങ്ങനെ
ഇത് രണ്ട് രീതിയിൽ ഇപ്പൊ എനിക്ക് നിങ്ങളെ കളിയാക്കിയും പറയാം, പോസിറ്റീവായിട്ടും പറയാം.
പിന്നെ
കളിയാക്കി പറയാന്നല്ല, ലൈക്ക് നമുക്ക് അമ്മയൊക്കെ ഇപ്പം അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്?
എനിക്ക് 62 വയസ്സുണ്ട്.
62 വയസ്സ്. അമ്മയൊന്നും ഒരിക്കലും വിചാരിച്ചിട്ടില്ല ലൈഫിൽ ഇങ്ങനെ ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടാവും.
ഇല്ല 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 ഇല്ല, ഞാൻ സ്വപ്നത്തിൽ കാണാത്തതാ.
സ്വപ്നത്തിൽ കാണാത്തതാ.
ആ, അതായത് പട്ട
അതായത് എനിക്ക് ഞാൻ സിനിമയും കാണുകയില്ല.
അതെ, അമ്മ സിനിമ കാണാറില്ല വലുതായിട്ട്. അതെ,
ഞാൻ TV എന്ന് പറഞ്ഞാൽ വലുതായിട്ട് കാണത്തില്ല.
അച്ഛ അത് അതിന്റെ ആശാന ആണ്.
അച്ഛനത് കാണാം, സീരിയൽ കാണും. ഇപ്പം സീരിയലൊന്നും വയ്യ. പക്ഷെ അച്ഛൻ ഇതെല്ലാം
പണ്ട് എപ്പോഴും എല്ലാ വെള്ളിയാഴ്ചയും തിയേറ്ററിൽ നിന്ന് മാറത്തില്ല അച്ഛൻ. ഈ ഓരോ പടം മാറും തോറും അത് കണ്ടിട്ടേ അച്ഛൻ വരത്തുള്ളായിരുന്നു.
ആ
2 രൂപയ്ക്ക് എന്തോ സിനിമയ്ക്ക് പോയിക്കൊണ്ടത്.
ആ, അത് തിയേറ്ററിൽ നിന്ന് അച്ഛൻ ജോലിയും കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് സിനിമ കണ്ടിട്ടേ വരത്തുള്ളായിരുന്നു.
സിനിമ, അച്ഛൻ എല്ലാ സിനിമയും കാണുമായിരുന്നു.
ഞങ്ങളിവിടെ നോക്കിയിരിക്കും അച്ഛൻ വരുന്നത്. അച്ഛൻ എല്ലാ ആഴ്ചയിലും മാറുന്നതനുസരിച്ച് കണ്ടിട്ടേ
പക്ഷെ ഞാൻ കാണത്തില്ല.
കാണത്തില്ല.
വരത്തുള്ളൂ.
ആ
പക്ഷെ ഇങ്ങനെ ഈ ഒരു പ്രായ അച്ഛൻ ഈ ഒരു പ്രായത്തിൽ നടനാകാൻ പറ്റി.
എന്തോ
വലിയ ക്ലീശ ചോദ്യം, എങ്ങനെയുണ്ട് അനുഭവം?
കൊള്ളാം കൊള്ളാം കൊള്ളാം, നല്ല അഭിനയമാണ്, നല്ല
നല്ലതാണല്ലേ? അച്ഛനിപ്പം മറ്റേ ഇതൊക്കെ പറഞ്ഞല്ലോ, രോമം വെച്ചാണോ കണ്ണ് വെച്ചാണോ കൈവിരൽ വെച്ചാണോ അഭിനയിക്കുന്നത്?
മൊത്തം
മൊത്തമാണ് അവര് പറഞ്ഞ്
അവർ പറയുന്ന രീതിക്ക് അഭിനയിക്കണം.
അഭിനയം.
അഭിനയിക്കണം. അല്ല, എനിക്ക് ആകാശ് ഫസ്റ്റ് ഓഫ് ഓൾ കൺഗ്രാലേഷൻ. എന്ന് വെച്ചാല്
പിന്നെ
എന്താന്ന് വെച്ചാല് സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കും. ഇപ്പം നിങ്ങളുടെയൊക്കെ പ്രായം എന്ന് പറയുന്നത് വളരെ യങ് ഏജ് ആണ്. ഈ ഒരു പ്രായത്തിൽ ഇവരെ പോലുള്ളവരെ കൂട്ടിക്കൊണ്ട് പോയിട്ട് അവർക്ക് എന്റർടൈൻ കൊടുക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. ഹലോ, എന്തേ ചേച്ചിയെ കടിക്കുവാണോ?
അടിക്കുന്നോ?
കടിച്ചു പറിക്കുവോ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാന്ന് നിൽക്കുക. മെയിൻ ആളെ ഭയങ്കര അയ്യോ വീഴും. ഇയാൾക്ക് ടിക്കറ്റ് എടുക്കുവോ സ്കൂൾ പോകുമ്പോ?
മൂന്ന്
ഞങ്ങളെ
പഠിക്കാൻ തുടങ്ങിയില്ല. രണ്ടാം ക്ലാസ്, ഇനി മൂന്നിലാണോ ഇനി?
ആണല്ലേ
ആ, ഇനി
മൂന്ന്.
മൂന്നില്.
മൂന്നിലേക്ക്. ആരെങ്കിലൊക്കെ പോകുമ്പോ നന്നായെന്നൊക്കെ പറയോ?
ആ, ചില ചേട്ടന്മാർ പറയും, എടാ നീ പോയി വീട്ടിൽ പോയി റീൽ ചെയ്യുന്നില്ല എന്നൊക്കെ ചോദിക്കും.
എന്നാ പറയുന്നേ? ചോദിക്കും. വേറെ ഒന്നും ചോദിക്കാറില്ല. മുട്ടായിയൊക്കെ മേടിച്ചു തരാറുണ്ടോ?
മുട്ടായി വാങ്ങിച്ചു തരും.
ആ, ഐസ്ക്രീമൊക്കെ മേടിച്ചു കൊടുക്കും.
ഐസ്ക്രീമൊക്കെ മേടിച്ചു കൊടുക്കുക.
ഇപ്പം ആ
അതൊക്കെ നമ്മുടെ ഈ അണ്ണൻ.
ആ ഷോ എല്ലാ അണ്ണനാ. പിന്നെ ഈ ഒരു ഇന്റർവ്യൂ കഴിയുമ്പോഴത്തേക്ക് അണ്ണൻ എന്തെങ്കിലുമൊക്കെ കൊടുക്കും അല്ലേ? അണ്ണൻ അണ്ണൻ
ആ ആകാശത്തിൽ നിന്ന്
മുട്ടായി മേടിച്ചു തരാം കേട്ടോ.
ആ ഇവരുടെ അച്ഛന്
അച്ഛൻ്റെ പേര് പ്രതാപൻ.
ആ
ജോലിക്ക് പോയിരിക്കും, മേശിരിയാണ്.
മേസ്ത്രിയാണ്. അച്ഛനും കൂടെ അഭിനയിക്കാനുള്ളോ അതോ അച്ഛനും അഭിനയിക്കണോ?
ഇല്ലില്ല, അച്ഛൻ കേറത്തില്ല, ക്യാമറയുടെ മുമ്പിൽ വരത്തില്ല.
അച്ഛൻ വിളിച്ചു കഴിഞ്ഞാൽ വരത്തില്ല.
പിന്നിൽ നിന്ന് എന്തും ചെയ്യാന്ന് പറയും, മുന്നോട്ട് വരത്തില്ല.
ആ, പിന്നിൽ നിന്ന് എന്താ ചെയ്യുന്നത്?
നമുക്ക് സഹായം ചെയ്യൂ,
സഹായം എന്തോ വേണ്ടേന്ന് വെച്ചാൽ എല്ലാം ചെയ്തു തരും, പക്ഷെ ക്യാമറ
മേടിച്ചു തരും,
വെള്ളം തെറിപ്പിക്കും, കാറ്റടിപ്പിക്കും, ഇതൊക്കെയാണോ? ഇതാണോ സഹായങ്ങള്?
എല്ലാം ചെയ്തു തരും. പിന്നെ പൈസ കൊണ്ടുള്ള സഹായവും ചെയ്യും.
പൈസ കൊണ്ടുള്ള സഹായങ്ങളൊക്കെ.
കൊണ്ടാണ് സഹായിക്കുന്നത്.
അതാണ് മെയിൻ സഹായം, പൈസ.
പൈസ ആണ്, പൈസ കൊണ്ടാണ് സഹായിക്കുന്നത്.
പൈസ കൊണ്ടുള്ള സഹായം.
നമുക്ക് ഇല്ലില്ല, പുള്ളി പോയി പൈസയും കൊണ്ട് എന്തിനും ഇത് ചെയ്തോളാൻ പറയും.
ചെയ്തോളാൻ പറയാം. ഇപ്പൊ ഭയങ്കര സന്തോഷാണ്.
നിങ്ങളുടെ ഇഷ്ടത്തിന് എന്തും ചെയ്തോളാൻ പറയും. ആണ്.
ചെയ്യാനുള്ള സാധനം മേടിക്കാൻ പറയും.
ആ ആ ആ കണ്ടോ,
ആ, ചെയ്യാനുള്ള സാധനം കേട്ടോ. അതായത് ഇനി അടുത്ത വീഡിയോയ്ക്ക് ചെയ്യാനുള്ള സാധനം മേടിക്കാൻ മേസ്ത്രിപ്പണിക്ക് പോയിട്ടൊരു മനുഷ്യൻ ഇവരെ പോറ്റുന്നുണ്ട് അല്ലേ?
മേടിച്ചു. ആ
അതല്ലേ സത്യം.
അതെ, ഇവിടെ എല്ലാം.
ഫസ്റ്റ് ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് ഇപ്പം ചേച്ചി അമ്മയായിട്ടുള്ള കോംബോ വന്ന്, അപ്പോൾ അമ്മയ്ക്ക് അഭിനയിക്കാനൊന്നും അറിയാം അല്ലെങ്കിൽ എങ്ങനെയാണ് ക്യാമറ എങ്ങനെയാണ് എന്തായിരുന്നു അന്നേരം? ഇപ്പം ഇതെങ്ങനെ ചെയ്താൽ കൊള്ളാം, അതിലെ കുറച്ചുകൂടെ നന്നാക്കണമായിരുന്നു.
ആകാശെല്ലാം പറഞ്ഞു തരും. അന്നേരം ഞാൻ അതുപോലെ അങ്ങ് ചെയ്യും. അത് ഒത്തിരി പ്രാവശ്യം പറഞ്ഞെങ്കിലേ ഞാനൊരു പ്രാവശ്യം ചെയ്യുള്ളൂ. അത് കണ്ട് മനസ്സിലായി. ജാൻമണിയുടെ ഒരു ഇത് വന്നായിരുന്നു. ജാൻമണി എന്നാണ്
First class.
ഇപ്പം എന്നെ ജാൻമണി ചേച്ചി എന്നാണ് വിളിക്കുന്ന ആൾക്കാർ.
അത് കൊള്ളാം, കുഴപ്പമില്ല, അങ്ങനെ ഒക്കെ നല്ല ഇതിലൊക്കെ പോവും എന്നൊക്കെ എന്നോട് പറയുന്നുണ്ട്.
ഓ പറയുന്നുണ്ടല്ലേ.
ആ, അത് ആകാശാണ് നമ്മളോട് പറഞ്ഞു തരുന്നത്. അവൻ ഒത്തിരി പ്രാവശ്യം പറഞ്ഞെങ്കിലേ എനിക്ക് മനസ്സിലാകത്തുള്ളൂ.
പറഞ്ഞു തന്നാലും കാരണം സിനിമ കണ്ടിട്ടില്ല
ആ മനസ്സിലാകത്തുള്ളൂ.
ഒരുക്കി കൊടുക്കും,
എങ്ങനെ?
ആ
ഒരുക്കി കൊടുക്കും.
ആ, അത് കണ്ടു.
ജാൻമണിയെ കണക്ക് തന്നെ ആക്കി കൊടുക്കും.
അല്ല, ആരൊക്കെ വേണം ആരെ ഒരുക്കി കൊടുക്കണ ആള്?
ഒരുക്കുന്നതല്ല അവളാ.
ഒരു ആ മേക്കപ്പ് ആളാ കേട്ടാ.
ഒരുക്കുന്നല്ല അവളാ.
മുന്നോട്ട് വാ.
സുട്ടപ്പനെ
ഇത്ര നേരം ആരും എന്നെ കുറിച്ചൊന്നും പറയുന്നില്ല.
ആ
മേക്കപ്പ് എന്ന് പറഞ്ഞപ്പോ അല്ല, കണ്ണൊക്കെ നടച്ചേ, കണ്ണടച്ചേ, കണ്ണോ അവിടെ നാണമൊക്കെ വരുന്നു.
ആ അല്ല, അവളാണത്.
കണ്ടാ കണ്ടാ നീ ഇവിടെ തന്നെ
അതാ
കണ്ടാ കണ്ണിന്റെ മേള് കണ്ടാ ഉള്ള
ഇതൊക്കെ നാച്ചുറൽ.
നാച്ചുറലി.
Rose colour
നാച്ചുറലൊന്ന് കണ്ണടച്ചേ. അയ്യോ, ഇതൊക്കെ എല്ലാരും ചെയ്യുന്ന കാര്യാ, അതിനാണ് മേക്കപ്പ് എന്ന് പറയുന്നത്.
ഇവർക്കൊന്നും പറഞ്ഞാ മനസ്സിലാവത്തില്ല.
അല്ല, ഒരുക്കാനൊക്കെ അവളാ ഞങ്ങളാ എല്ലാം
ആ, അല്ല, ഞാൻ കണ്ടിരുന്നു
ജാൻമണി ആക്കി
ചെയ്യുന്ന. ആ
മറ്റേ അത്ഭുത ദ്വീപിനകത്തെ
ചില സമയത്തില്ലേ, ചില സമയം
ആ
ഒരു കോസ്റ്റ്യൂം ഞാൻ കണ്ടിരുന്നു.
ആ
അതങ്ങനെ
ആ
കുമാരിയായിട്ട് അവള് ഒരുങ്ങി അമ്മയെ ഒരുക്കി.
കുമാരിയല്ല തോഴി.
അല്ല, അവൾ ആദ്യമേ ഒരു വീഡിയോയിൽ കുമാരിയായിട്ട് ഒരുങ്ങി അമ്മയെ തോഴിയാക്കി
തോഴി അവളെ റാണി.
ആ ആ അത് ഞാൻ കണ്ടിരുന്നു, ഞാൻ കണ്ടിരുന്നു.
ഇവനും ആയിട്ട് ഒരുക്കുന്ന.
ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന് ചോദിക്കും, എടാ ഇത് മതിയോ?
ആ ആ
ഞാൻ പറഞ്ഞാ ഇത് മതി, ഇതൊക്കെ. എന്നിട്ട് ഒരുക്കുന്നത് അവള്.
ആ നിങ്ങള്
ചിലപ്പോ ഒരുക്കുന്നതിന് കാശ് മേടിക്കും.
എപ്പോഴാണ് എനിക്ക് പൈസ കൊടുത്തിട്ടുള്ളത്?
മേക്കപ്പിന് കാശൊക്കെ കൊടുക്കാൻ തുടങ്ങിയ
ആര് കാശ് തരാ?
കാശ് മേടിക്കത്തില്ലേ ഒരുക്കുന്നതിനൊക്കെ ഒരു ചെലവുണ്ടെന്ന്.
ആ, അങ്ങനെ പറയാം.
ചെലവ്.
ഒരുക്കാൻ പോകുമ്പോളേ ഇങ്ങനെയൊക്കെ ഒരുക്കം പോകുമ്പോൾ എനിക്ക് പൈസ കിട്ടുമെന്ന് അവള് പറയും.
ഓ, ഒരുക്കുന്നതിനൊക്കെ ചെലവുണ്ടെന്നുള്ള പറയുമെന്ന്.
ഓ പറഞ്ഞത്.
അതിനാണത് പറഞ്ഞത്, മേക്കപ്പിന്
ഒരുക്കുന്നതിന് ചെലവുണ്ടെന്ന്.
ആ, അമ്മയെക്കുറിച്ച് ഞാൻ ഒന്നും ചോദിക്കുന്നില്ല.
ചിലവുണ്ടെന്ന് പറയും.
സാധാരണ ഒരുപാട് അമ്മമാരെ അമ്മയെ പോലെ ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ട്, ഒരുപാട് പേരുണ്ട്.
ഉണ്ട്. ആ ശരിയാ. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷേ ആരെങ്കിലൊക്കെ അവസരം ചോദിച്ചു വന്നിട്ടുണ്ടോ?
അവസരം ചോദിച്ചങ്ങനെ ഇവിടെ എങ്ങും ഉള്ളവരൊന്നും വന്നിട്ടില്ല.
അപ്പൊ കുറച്ച് മുമ്പ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ
അല്ല, അത് ഇവിടെ അല്ല, വേറെ ഞാൻ പുറത്തുള്ളൊരു കൂട്ടർ നമ്മളോട് 2-3 കൂട്ടർ ചോദിച്ചു,
പുറത്തുള്ള ആ ആ
ഇങ്ങനെ ചെയ്യാൻ താല്പര്യമുണ്ട്, മോനോട് പറയണേന്ന് പറഞ്ഞിട്ടുണ്ട് അമ്മയടുത്ത്.
ഇങ്ങനെ താല്പര്യമുണ്ട്, ഒന്ന് വിളിക്കാം, മോനോട് പറയണമെന്ന് പറയുന്നവരെല്ലാം ഇങ്ങനെയാണ് പറയുന്നത്.
ആ ആ
അവനാൾ വേണമെങ്കിൽ ഞങ്ങളോട് പറയണം, അവന് നല്ലൊരു ഇതാണ് കേട്ടാ,
ഞങ്ങൾക്ക് reels ചെയ്യാൻ താല്പര്യമുണ്ട്, മോനോട് പറയണേ.
reels ചെയ്യാ, ആ reels ചെയ്യാൻ.
അവന് ഇതൊക്കെ
ആകാശ് എന്ത് ചെയ്യുന്നു ഞാൻ ചോദിച്ചില്ലല്ലോ.
ഞാനൊരു കോഴ്സ് പഠിക്കുമായിരുന്നു, ACCA പഠിച്ചോണ്ടിരിക്കും.
ആ, പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ആ, എന്നെ പറ്റിയ ടയേർഡായോ അങ്ങോട്ട്? എത്ര വയസ്സുണ്ടെന്നാ പറഞ്ഞേ? 8 വയസ്സല്ലേ?
ആ
8 വയസ്സ്, 8 വയസ്സ്, 8 വയസ്സുകാരൻ ഇപ്പം വീട്ടിലെ അമ്മയോടൊക്കെ അഭിനയിക്കുന്ന കാര്യം പറഞ്ഞ അമ്മയൊക്കെ എന്നാ പറയുന്നത്? വല്ല സജഷൻസ് ഒക്കെ തരുമോ കുഞ്ഞിന്? സജഷൻ അല്ലേ, എടാ എടാ അങ്ങനെയല്ല ഇങ്ങനെയാണെന്നൊക്കെ പറയാറുണ്ടോ?
ഇവൻ അങ്ങോട്ട് പറയാറുണ്ട്.
അമ്മയ്ക്കും അച്ഛനൊക്കെ പറഞ്ഞോണ്ട്
അമ്മക്കും അച്ഛനും അവന് ഉപദേശം കൊടുക്കാറ്.
ആ, കൊടുക്കാറേ ഉള്ളല്ലേ. ആള് ജഗ ജില്ലിയാണ്.
പിന്നെ
ഇയാളെന്താ ഒന്നും മിണ്ടാൻ നിൽക്കുന്നേ? നിന്നൊന്നും മടുത്തോ? പിന്നെ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
പിന്നെ എനിക്കാണോ കുഴപ്പം?
ആ
നിങ്ങളുടെ റീൽസിൽ എന്നെ എടുക്കുവോ?
എടുക്കാം,
പിന്നെന്താ,
ആ എടുക്കാം.
എടുക്കാം.
പിന്നെന്താ എടുക്കാം.
ആ
പിന്നെന്താ എടുക്കാല്ലേ? എനിക്ക് പക്ഷെ അഭിനയിക്കാറില്ല. നിങ്ങളെ പോലെ ലിപ്സിങ്ക് ആവത്തില്ല. കൂട്ടത്തിൽ ലിപ്സിങ്ക് ആവുന്ന നല്ല കുറച്ച് ആളുകൾ നന്നായിട്ട് ലിപ്സിങ്ക്, എനിക്കറിയില്ലത്.
അതൊക്കെ
ഞാൻ
അപ്പൊ ഞാൻ
പഠിപ്പിച്ച്.
അതൊക്കെ പഠിപ്പിച്ചു തരാം.
അടുപ്പിച്ചേരാ
ആര് പഠിപ്പിച്ചു തരും?
ആകാശം
ആകാശനെ.
എല്ലാ ആകാശന, എല്ലാ ആകാശന, എല്ലാ ആകാശനെന്ന് വിളത്തെ.
അണ്ണ അണ്ണൻ മാത്രം പറയൂല്ലോ, ഭയങ്കര പോകും.
പറയുന്നത് മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞു.
ഇപ്പം അമ്മ വീട്ടു ജോലിക്കാണോ പോകുന്നത്?
അതെ, അത്
അതെ.
അപ്പൊ അവിടെ ചെല്ലുമ്പോ അവരൊക്കെ എന്നാ?
വീട്ടുപണിക്ക് പോകുന്നുണ്ട്. അയ്യോ ഭയങ്കര ഇതല്ലേ, എല്ലാവരും തിരക്കി വരിക. ഈ റോഡ് സൈഡിലാ വീട്.
ആ, ഇത് അവിടുത്തെ അമ്മക്കറിയത്തില്ല.
അങ്ങനെ പോകുമ്പോൾ അവിടുത്തെ അമ്മയോട് ഞാൻ പറഞ്ഞിട്ടില്ല.
അമ്മ പോകുന്ന വീട്ടിലെ അമ്മക്കറിയത്തില്ല ഇതൊന്നും.
അതെന്താന്നാ എന്നെ വിടത്തില്ല. അവർക്ക് ഒരു പ്രയാസമാണ്, ഞാനിതിന് പോയി കളയുവോ വല്ലതിനും വിളിക്കുക.
അമ്മക്ക് ഓ, അമ്മ 10 ദിവസം ഒരു പ്രാവശ്യം മറ്റേ mazhavil മനോരമയിലേക്ക് മാറി നിന്നായിരുന്നു.
10 ദിവസം ഞാൻ ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരി പോയായിരുന്നു.
മറ്റേ ഒരു ചിരി ഇരു ചിരിയിൽ പോയായിരുന്നു, ബമ്പർ ചിരിയിൽ.
ആ.
അച്ഛനും ഞാനും ഞങ്ങളെല്ലാവരും കൂടി അച്ഛനായിട്ട് പോയതാണ്. അപ്പം അച്ഛന് ശ്വാസം മുട്ടലുള്ളത് കൊണ്ട് പോരാന്ന് വിചാരിച്ചു. അപ്പം പാലായിലുള്ളൊരു സീമയെന്നും പറഞ്ഞൊരു പാർട്ടി അവിടെ വന്ന്, അപ്പോൾ കൂടെ വന്ന ആളിന് പറ്റത്തില്ല. അപ്പോൾ എന്നോട് പറഞ്ഞ്, അവിടുത്തെ സാറ് പറഞ്ഞ് അമ്മച്ചി ഒരു അഭിനയിക്കാവോന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആകാശിനോട് ഞങ്ങൾ അമ്മയും മോനും കൂടി ഞങ്ങൾ നിന്ന്
ഇവനുമായിട്ട് നിന്ന് അങ്ങനെ 10 ദിവസം മാറിയില്ലേ.
10 ദിവസം മാറിയപ്പോൾ ആ
അപ്പൊ ആ ജോലി ചെയ്തോണ്ടൊന്നും അമ്മച്ചിക്ക് പറ്റിയില്ല. അത് കാരണം ഈ അമ്മ അവിടെ റീൽസിന്റെ കാര്യം മിണ്ടാറില്ല.
ഇപ്പോഴും പറഞ്ഞിട്ടില്ല, ഇപ്പോഴും പറഞ്ഞിട്ടില്ല.
ഇപ്പോഴും അറിയത്തില്ല.
ഈ
ഓരോരുത്തർ തിരക്കാ വീട്ടിൽ ചെല്ലുമ്പോ ചോദിക്കും, ഇത് എന്താടി നിന്നെ ഇവരൊക്കെ തിരക്കുന്നത്.
ഇതെന്താടി നിന്നെ തിരക്കി എല്ലാവരും വരുന്ന, ഇത്രയും പിന്നെ 40 വർഷമായി ഞാനിവിടെ താമസത്തിന് തുടങ്ങി, ഇതുവരെ ആരും തിരക്കി വന്നിട്ടില്ല. അയ്യോ ഈ മോളിയെ തിരക്കി വരുന്ന ആളുകൾ ചുരുക്കമാണല്ലോ. അത് ഞാൻ ടൗണിൽ പണിക്ക് പോകുമായിരുന്നു. 10-30 വർഷം കെട്ടിടത്തിൻ്റെ പണിക്ക് പോയി ടൗണിൽ. അവരൊക്കെ എന്നെ പരിചയമുള്ള കൊണ്ട് അതൊന്നുമല്ല, ഒരു മീൻകാരൻ പറഞ്ഞായിരുന്നു, പിന്നെ നിന്നെ ഇതിലൊക്കെ എടുത്തിട്ടുണ്ട്, സിനിമയിലെടുക്കാൻ പോണമെന്ന്.
അത് നോക്കിയിരിക്കത്തേ ഉള്ളൂ.
അയ്യോ, നമ്മുടെ നടീനടന്മാര് ലെവൽ ഉയരട്ടെ.
അയ്യോ ഞാൻ
അല്ല വരണം, അല്ല വരട്ടെ.
അപ്പം അവർ എടി നിന്നെ സിനിമയിലെടുക്കുക, mazhavil മനോരമക്കാർ എൻ്റെ മരുമോൻ അവിടെയാണ് തിരുവനന്തപുരത്ത്. ഞാൻ അവനോട് വിളിച്ച് ചോദിക്കട്ടെ നിന്നെ അവിടെ എടുത്താന്ന്.
അങ്ങനെയൊക്കെ പറഞ്ഞല്ലേ?
ആ അത് ആദ്യമൊക്കെ എനിക്ക് പേടിയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിനൊന്നും പോയിട്ടില്ല, ഒരു കാര്യത്തിനും പോയിട്ടില്ല. എനിക്ക് ഇല്ല,
സ്റ്റേജിൽ പോലും നിന്നിട്ടില്ല ഇതുവരെ.
അല്ല, അമ്മ അത് പറയുമ്പോ
ഞാൻ പഠിച്ചിട്ടില്ല. പഠിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് അക്ഷരം വായിക്കാനോ എടുക്കാനോ ഒന്നും അറിയാൻ മേല. കണക്ക് പറഞ്ഞ് കാശ് മേടിക്കാൻ അറിയാം.
പക്ഷെ സ്ക്രിപ്റ്റ് വായിച്ച് എനിക്ക് പഠിക്കാം.
അത് പറഞ്ഞു തന്നാൽ പഠിക്കും. അതിൻ്റെ തലേ ദിവസം വരെ എനിക്ക് ഞാൻ ഉറക്കത്തിൽ കിടന്ന ഇത് പഠിച്ച് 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 ഇതാക്കി.
ഇവൻ വീഡിയോ എടുത്ത് വെച്ചത് അമ്മ ഉറക്കത്തിൽ
അത്
ഞാൻ അമ്മേനെ കാണിക്കാണ്.
പഠിക്കുന്നത്
ഞാൻ 1 മണിയൊക്കെ ആയിക്കാണും രാത്രി. ഞാനപ്പോ അമ്മേനെ വിളിച്ചോണ്ടിരിക്കുവാ. അമ്മ എനിക്കിവിടെ പോസ്റ്റ്, ഞാനവിടെ ഒറ്റയ്ക്കല്ലേ, എനിക്ക് വേറെ ആരും കൂട്ടിനൊന്നുമില്ല, ഞാനും അമ്മയും മാത്രമേ റൂമിൽ. എനിക്ക് പോസ്റ്റ്, ഞാൻ ഇങ്ങോട്ട് വിളിച്ചോണ്ട് എല്ലാവരും വിളിച്ചോണ്ടിരിക്കുക. അതിനിടയ്ക്ക് ഞാൻ നോക്കുന്നത് ഒരാളിങ്ങനെ കണ്ണടച്ച് കിടന്നിട്ട്
പഠിക്കുക,
കാണിച്ചു തരാ.
ഡയലോഗ് പഠിക്കുക.
അവൻ കാണിച്ചു തന്നപ്പോ വീഡിയോ കോൾ ചെയ്ത വഴിക്ക് കാണിച്ചു തന്ന അമ്മ അപ്പൊ ഡയലോഗ് പഠിക്കുന്നു, ഉറക്കത്തിൽ കിടന്നത്
അപ്പൊ ഞാനൊക്കെ ഡയലോഗ് പഠിച്ചോണ്ടിരിക്കുക.
ഡെഡിക്കേഷൻ.
പറഞ്ഞോണ്ടിരിക്കുക.
ഇവരൊന്നും ഒരിക്കലും വിചാരിച്ചല്ല ഇങ്ങനെ ഒരു ഇതുണ്ടാവുന്നത്. ഈ കൊച്ചുമക്കളുടെ ഒരു
ഇല്ല.
അത് എല്ലാം
എന്താ പറയാ സപ്പോർട്ട്.
അതെ അതെ,
ആകാശത്തിൻ്റെ കഴിവാണ്.
ആ, അതന്നെ കൊച്ചുമക്കളുടെ കഴിവാണ്.
ആകാശൻ്റെ കഴിവാണെന്ന്, ആകാശം
അത് നിങ്ങൾക്ക് കിട്ടിയ ബ്ലെസ്സിങ് ആണ്.
ആ, അതെ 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 അതെ.
അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടിയ രണ്ട് ബ്ലെസ്സിങ് ആണിത്.
ആണ്,
അതെ,
ഓക്കെ
അതെ.
വിശ്വസിട്ടു.
സുട്ടു. അപ്പൊ ഇനി നിങ്ങൾ reels ഒക്കെ ചെയ്ത് അടിപൊളിയാവും.
ശരി, അടിപൊളിയാണ്.
ഓക്കെ, അടിപൊളിയാവും.
ഓക്കെ.